മൃതദേഹങ്ങളെ ബലാത്സംഗം ചെയ്യുന്ന ഞരമ്പ് രോഗികൾക്ക് അഞ്ചു വർഷത്തെ ശിക്ഷ ഉറപ്പാക്കാനുള്ള പുതിയ നിയമം വരുന്നു. മോർച്ചറി പീഡകൻ ഡേവിഡ് ഫുള്ളറുടെ ഭയപ്പെടുത്തുന്ന കുറ്റകൃത്യങ്ങൾ പുറത്തു വന്നതോടെയാണ് നിയമം അനിവാര്യമായി മാറിയത്. മൃതദേഹങ്ങളെ ലൈംഗികമായി ഉപയോഗിക്കുന്ന മാനസികാവസ്ഥയുള്ള ക്രിമിനലിനെ കുറിച്ച് വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ് ഈ ക്രൂരത ചെയ്യുന്നവർക്ക് കൂടുതൽ കർശനമായ ശിക്ഷ നൽകാൻ ഗവൺമെന്റ് പരിഷ്കാരങ്ങളെ പിന്തുണയ്ക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ കെന്റിലെ പെമ്പറിയിലുള്ള കെന്റ് ആൻഡ് സസെക്സ് ഹോസ്പിറ്റലിലും ടൺബ്രിഡ്ജ് വെൽസ് ഹോസ്പിറ്റലിലും മെയിന്റനൻസിൽ ജോലി ചെയ്തിരുന്ന ഫുള്ളർ രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലത്താണ് നൂറ്റിയൊന്ന് സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മൃതശരീരങ്ങൾ രതിക്കായി ചൂഷണം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ടൺബ്രിഡ്ജ് വെയിൽസിൽ നടന്ന രണ്ട് സ്ത്രീകളുടെ കൊലപാതകത്തിൽ ഇയാളെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ശിക്ഷിച്ചിരുന്നു. നിലവിലെ രണ്ടായിരത്തി മൂന്ന് നിയമം ഭേദഗതി ചെയ്ത് മൃതശരീരത്തിൽ ലൈംഗിക പീഡനം നടത്തുന്നവർക്കുള്ള മിനിമം ശിക്ഷ രണ്ടിൽ നിന്നും ഏഴ് വർഷമാക്കി വർദ്ധിപ്പിക്കുവാനാണ് ലക്ഷ്യമിടുന്നത് എന്ന് ജസ്റ്റിസ് മന്ത്രി ലോറ ഫാരിസ് പറഞ്ഞു. കൂടാതെ മൃതദേഹത്തിൽ മറ്റു തരത്തിലുള്ള ലൈംഗിക പീഡനങ്ങൾക്ക് അഞ്ചു വർഷം പരമാവധി ശിക്ഷ നൽകുമെന്നും എം പിമാർക്ക് മുന്നിൽ വ്യക്തമാക്കി. ആശുപത്രി മോർച്ചറിയിൽ ഡേവിഡ് ഫുള്ളർ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ വർഷത്തിൽ നാനൂറ്റി നാൽപ്പത്തി നാല് തവണയാണ് അക്രമം നടത്തിയത്. News desk Magnavision.